ഹായ് ഗൈസ്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ബ്രൈമൂർ എസ്റ്റേറ്റിനെ കുറിച്ചിട്ട്. എല്ലാം ഉപേക്ഷിച്ച് പോയ കുറേ കെട്ടിടങ്ങൾ പ്രേത ബംഗ്ലാവ് പോലെ ഇപ്പോഴും ഈ എസ്റ്റേറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടിഞ്ഞ് പോകാത്ത ഒരു കെട്ടിടമുണ്ട്. ഇടിഞ്ഞ് എന്ന് വെച്ചാൽ പോയിട്ടില്ല, പൂർണ്ണമായും നശിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അത് നശിച്ച് തുടങ്ങിയിട്ടുണ്ട്. സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. നമ്മൾ വന്ന് കയറുന്ന ആ ഭാഗമാണിത്. കുറച്ച് വെയിലിങ്ങനെ അടിക്കുന്നതുകൊണ്ട് ഷെയ്ഡാവുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എത്ര ക്ലിയർ കിട്ടുമെന്ന് അറിയില്ല. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ആന വന്ന് കുത്തിയതാണ്. ആന വന്ന് കുത്തി ഇടിച്ചിട്ട ആ ഒരു ഭാഗമാണ്, പോർഷനാണ് നമ്മൾ ഈ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആ ബാക്ക് സൈഡിലോട്ടൊക്കെ നമുക്ക് പോയി നോക്കാം. ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും എന്നാണ് പറയുന്നത്. കാരണം ഡോറൊന്നുമില്ല, കാടാണ്, നിറച്ച് കാട് പിടിച്ചു പോയി. ഈ വനത്തിനകത്ത് കരടി, ആന എല്ലാം ഉണ്ട്, പോത്തൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കെട്ടിടങ്ങളിൽ ഇങ്ങനെ കരടിയെല്ലാം കയറി കിടക്കും. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് പോകാം. നിറയെ കായ്, കാട്ടിലുള്ള കായൊക്കെ ഉണ്ട്. ദേ ഈ തുറ്റിക്കാ കണ്ടില്ലേ, തുണിയിൽ ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തുണിയിലിങ്ങനെ ഒട്ടിയിരിക്കും, പോവില്ല. കണ്ട കണ്ട അത് പിന്നീട് അതിങ്ങനെ നമ്മളെടുത്ത് കളയേണ്ടി വരും. ഒരുമാതിരി വല്ലാതെ ഒരു ഇറിറ്റേഷൻ ആവുന്ന ഒരു പരിപാടിയാണ് ഈ തുറ്റിക്കായൊക്കെ വന്ന് പിടിക്കുന്നത്. ഇപ്പോഴാണ്ട് നമ്മൾ ഈ കെട്ടിടത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോകണം. തുറ്റിക്ക അത് ഒട്ടി തന്നെ ഇരിക്കുന്നു, പോകുന്നില്ല. നമ്മൾ ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോഴെന്താണ് നമുക്ക് കാണാം. ഇതതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കെട്ടിടത്തിൻ്റെ. നമ്മൾ ഫ്രണ്ട് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇത് ബാക്ക് സൈഡാണ്. ഇപ്പോൾ വളരെ പഴയ കെട്ടിടമാണ്. പണ്ട് ഇതിൻ്റെ തടിയൊക്കെ എല്ലാം പോയിട്ടുണ്ട്. ഇതിൻ്റെ മച്ചകമാണിത്. ഇത് ഈ കെട്ടിടത്തിൻ്റെ പഴയ ടോയ്ലറ്റൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. കണ്ടോ, ഇതിനകത്തേക്ക് നമുക്ക് കയറി നോക്കാം. എന്താണ് ഇതിനകത്തുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴെന്തായാലും നമുക്ക് കാണാം. വലിയ വേറൊന്നും ഇതിനകത്ത് കണ്ടില്ല ഞാനിപ്പോൾ. കണ്ടില്ലേ തറയെല്ലാം കിടക്കുന്നത്. ഓടെല്ലാം അവിടെ ആ ഭാഗമെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ട്. എല്ലാം പുറത്ത് ഓടെല്ലാം തറയിൽ വീഴുന്ന് പൊട്ടി കിടക്കുകയാണ്. ബേസിനെല്ലാം ഇരിപ്പുണ്ട്. അത് പിന്നീട് അങ്ങനെ വെച്ചതാണെന്നാണ് തോന്നുന്നത്. ഇതിലൊരു ഹാളിലേക്ക് പ്രവേശിക്കാം നമുക്ക്. ആ ഹാളിനകത്തൊരു കട്ടിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഈ റൂമിൽ തന്നെ മച്ചെല്ലാം ഉള്ള പഴയ നല്ല കെട്ടിടമായിരുന്നു. അപ്പോൾ ഈ കെട്ടിടത്തിനുള്ളിൽ തന്നെ നമുക്കിത് വഴിയും പോകാൻ പറ്റും. അപ്പോൾ ഇതവരെ പഴയ അടുക്കളയൊക്കെയാണ്, കണ്ടില്ലേ. ഇപ്പോഴമ്മിക്കല്ലിൻ്റെ പല ഭാഗം എന്ന് വെച്ചാൽ കുഴയൊക്കെ പകുതിയൊക്കെ ഉള്ളൂ. അമ്മിക്കല്ല് കിടക്കുന്നുണ്ട്, കുഴയക്കല്ല് പകുതിയേ ഉള്ളൂ. ഇതാണ് അന്നത്തെ അടുപ്പ്. അവരുടെ അടുപ്പായിട്ടൊക്കെ അവർ തീയൊക്കെ കത്തിച്ചിട്ട് പാചകം ചെയ്തിരുന്നതാണ്. പോയിട്ട് കുരങ്ങന്മാരെല്ലാം നിറയെ കരിക്ക് തേങ്ങയെല്ലാം വെട്ടി ഇതിനകത്ത് അവർ കഴിച്ചിട്ട്, മനുഷ്യരും ഉണ്ട് എല്ലാവരും ഉണ്ട്. കുരങ്ങൻ്റെ പേരാണ്. ഇപ്പോഴിത് അവരുടെ സിങ്കായിരുന്നു, പാത്രമൊക്കെ കഴുകുന്ന സിങ്ക്. ഇവിടെയൊക്കെ പാത്രം കഴുകി വെക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ചരുവൊക്കെ ഉണ്ട്, വെള്ളം ഇതിലങ്ങ് പോയിട്ട് അതങ്ങ് പോകുന്നതാണ്. ദേ ഈ കാണുന്നതായിരുന്നു അവർ കുളിമുറി. കണ്ടില്ലേ, ഇതാണ് അലക്കുകല്ല്. അലക്കുകല്ല് പിന്നെ അത് ടാങ്കൊക്കെയാണെന്ന് തോന്നുന്നു. ഇതവരെ പഴയ കുളിമുറിയാണ് ഈ റൂം. അപ്പോഴ് അടുക്കള കഴിഞ്ഞിട്ട് നേരെ കുളിമുറിയിലേക്കാണ് കയറുന്നത്. ഇവിടുന്ന് തന്നെ നമുക്കൊരു ഹാളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഈ ഹാളിലൊരു പ്രത്യേകതയുണ്ട്, നിറയെ നരിച്ചീരകളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഇതേ പറന്ന് പോകുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല, ഇരുളാണ് ഇവിടെ. കണ്ടില്ലേ, മച്ച് അതാ വരുന്നുണ്ട്. ഈ റൂമിനകം നിറയെ നരിച്ചീറുകളുണ്ട്, എന്നുവെച്ചാൽ വവ്വാലുകൾ. നിപ്പേന്ന് പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഇത് വനമല്ലേ, വനത്തിനകത്ത് നിപ്പ വരില്ല എന്നല്ല, ഇത് നിറയെ ഉണ്ട്. ഇതൊരു പ്രേത ബംഗ്ലാവ് തന്നെയാണ് യഥാർത്ഥം. കണ്ടോ, വവ്വാലുകൾ ഇങ്ങനെ പറന്ന് നടക്കുക, കണ്ടില്ലേ. അവരവിടെ പകലവരിവിടെയാണ് കിടക്കുന്നതെന്ന് തോന്നുന്നത്. ഇതിൻ്റെ ഈ മച്ചിലൊക്കെ തൂങ്ങി കിടന്നിട്ട് രാത്രിയിൽ ഇവിടെ നിറയെ എസ്റ്റേറ്റിനകത്ത് പേര ഒരുപാട് സാധനങ്ങൾ അവർക്ക് ഭക്ഷിക്കാനായിട്ടുണ്ട്. അപ്പോഴവരിവിടെ ഇങ്ങനെ കിടന്നിട്ട് പോവും. ഇപ്പോൾ നമുക്ക് അടുത്ത് ഒരു ഹാളിലേക്കാണ് പോകാനുള്ളത്. പഴയ അലമാരയൊക്കെ കണ്ടില്ലേ ഇരിക്കുന്നത്. അതാണ്ട് അലമാരയ്ക്കകത്ത് വേറെന്തൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. തടി അലമാരയാണ്, കണ്ടില്ലേ. ഇതിനകത്ത് എന്തൊക്കെ താ എലി നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എലി കൂട് കൂട്ടിയിരുന്നതാണ്, ഇനി ഉണ്ടെങ്കിൽ കാണാം. ഇങ്ങനെ വെക്കുമ്പോൾ സാധാരണ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങളെയൊന്നും കാണാനില്ല. ഒറ്റ ഒരു എലി മാത്രമേ ഉള്ളൂ. ആയി കുഞ്ഞുങ്ങളുണ്ട് അതിൽ. എലി കുഞ്ഞുങ്ങൾ ഇതിനകത്ത് എവിടെയോ ഉണ്ട്. വിളിച്ച സൗണ്ട് ഞാൻ കേട്ടു. ഒരു കുഞ്ഞിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടു, കാണാൻ പറ്റുമോ? ഇത് കണ്ടോ? ആയി പാവം കുഞ്ഞ. അത് നമുക്ക് അവിടെ തന്നെ വെക്കാം. അപ്പോഴതിൻ്റെ തള്ള വന്നു ആയി വിളിക്കുന്ന കേട്ടോ. തള്ള വരും. ആ അവിടെ തന്നെ ഇരുന്നോ, അവിടെ ഇരുന്നേക്ക്. തള്ള പോയിട്ട് നമ്മൾ പോയിട്ട് തള്ള വരും. നമുക്കതിനെ ഭദ്രമായിട്ട് വെക്കാം. എങ്ങനെ ഇരുന്നോ അതുപോലെ വെക്കാം. അപ്പോഴത് തള്ള വന്നെടുത്തോളും. തിരിച്ചിതാണ് അടുത്ത, കണ്ടില്ലേ, ഹാളിലോട്ട് ഇറങ്ങാം.
നമ്മൾ നേരത്തെ ആ അപ്പുറ ഭാഗത്തുനിന്ന് കണ്ടില്ലേ ഒരു കട്ടിലൊക്കെ കിടന്ന ഒരു റൂം കണ്ടില്ലേ, ആ റൂമാണിത്. അപ്പോൾ വവ്വാൽ നിറയെ പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. കാലിൽ കുളയിട്ട പുറത്തുനിന്ന് കയറിയതാണ്. ഇത്രയും വെറിയായിട്ട് ഇത്രയും ചൂടൊക്കെ ആയിട്ടും കുളയിട്ട ഈ വനത്തിലുണ്ട്. അതിൻ്റെ കാലിലൊന്ന് കയറി ഞാൻ അതെടുത്ത് വന്നതാണ്. കണ്ടില്ലേ, ഇപ്പോഴേ ഈ കട്ടിലെല്ലാം ഇതായി പോയിട്ടുണ്ട്. പഴയ ജനൽ കാര്യങ്ങളൊക്കെയാണ്, അതെല്ലാം നശിച്ചു പോയി, മച്ചും പുറവും എല്ലാം പോയി. ഇത് നമ്മൾ ആദ്യം വന്ന് കണ്ട ഭാഗമാണ്. അപ്പോൾ ഇതുവഴിയും ആ ഭാഗം വഴിയും നമുക്കിങ്ങ് കയറാൻ പറ്റും. കണ്ടില്ലേ, അതുവഴി ഈ ഹാളിൽ വരാൻ പറ്റും. പിന്നെ ഈ ഹാളിൽ നിന്ന് ഇവിടെ ഡോർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് ഞാൻ ഇവിടെ നിന്ന് കുറച്ച് കാണിച്ചു തരാം, പിന്നെ പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. ഇത് അതിൻ്റെ അതാണ് നമ്മൾ വന്ന് കയറുന്ന ആ ഹാള്. അത് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് പ്രേതമുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കേണ്ട. ഇതിനകത്ത് പ്രേതമൊന്നുമില്ല, കുറച്ച് നരിച്ചീറ്, കുറച്ച് ഒരു എലി, എലിക്കുഞ്ഞുങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ആകെയുള്ള ഒരു പ്രേതമുള്ളൂ, അത് ഞാൻ തന്നെ. നമുക്ക് പുറത്തിറങ്ങാം. പിന്നെ ഇതിൽ വീഡിയോ നിങ്ങൾ പ്രേതത്തിനെ കാണണമെങ്കിൽ പറയണേ. കുറേ നരിച്ചീറുകൾ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ, വേറൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഇതിനകത്ത് കരടി ആളില്ലാത്തത് കൊണ്ട് തന്നെ കരടി കയറി ചിലപ്പോഴൊക്കെ കിടക്കാറുണ്ട് രാത്രിയിൽ, പകലൊന്നുമില്ല, രാത്രിയിൽ മാത്രം. ഇത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഈ കെട്ടിടത്തിനകത്തുനിന്ന്. അതിൻ്റെ പരിസരമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. പക്ഷേ ഇതൊക്കെ വെറുതെ കിടന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അയ്യോ, ആ എലി ഇവിടെ എവിടെയാണ്ട് ഓടിപ്പോയി. കുഴപ്പമില്ല, സാരമില്ല, അതൊക്കെ പൊയ്ക്കോളും. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സഹ്യപർവ്വത മലനിരകളായിട്ട് വരുന്നത് അങ്ങാണ്. കണ്ടില്ലേ, അതിൻ്റെ അടിഭാഗം അടിഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ബംഗ്ലാവൊക്കെ ഉള്ളത്. ഇത് ബംഗ്ലാവല്ല, ഇതൊരു പഴയ കെട്ടിടം. പഴയ കെട്ടിടം എന്ന് പറയുമ്പോൾ ഇവിടെ പഴയ ഈ ജോലി ചെയ്യിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സൂപ്രണ്ടുമാർ താമസിച്ചിരുന്ന സൂപ്രണ്ട് ബംഗ്ലാവൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ പരിസര ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ പരിസരത്ത് ഒരുപാട് തെങ്ങ്, പ്ലാവ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഗ്രാമ്പൊക്കെ ഉയരോട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ചെടികളുമുണ്ട്. ഇതെല്ലാം ആന എടുത്തതും ആന എടുക്കാത്തതുമായിട്ട് കുറേ ചെടികളുണ്ട്. നമുക്കിതിന് ഈ സൈഡിൽ കൂടെ പോയിട്ട് ഫ്രണ്ട് കാണാം. അപ്പോൾ അപ്പുറ ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അതുവഴിയാണ് വന്നത്. നമുക്ക് ഇതിലേ പോയിട്ട് ഈ ഭാഗവും കൂടെ ഒന്ന് കാണാം. കാട് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ നടന്ന് പോകാനായിട്ട് ഒരു ഇച്ചിരി പാടുണ്ട്. ഇതെല്ലാം നശിച്ചു പോയി യഥാർത്ഥം. കാരണം ഇത് നോക്കി നടത്താനൊന്നും ഇപ്പോഴുള്ള എസ്റ്റേറ്റിലുള്ള എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭരണസമിതി അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ ഇവരിതൊക്കെ വെറുതെ കളഞ്ഞിട്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല ടൂറിസം ഏരിയയാണ്. കുറച്ച് ബംഗ്ലാവ് കാരണം ആ ഭാഗം അങ്ങ് മലയുടെ അങ്ങ് ഭാഗത്തിട്ട് സ്വാമി ബംഗ്ലാവ് എന്നൊക്കെ പറയുന്നതൊക്കെ അവിടെയാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. പഴയ നാല് കെട്ടൊക്കെയാണ്. അപ്പോഴത് നല്ല ഭംഗിയാണ് കാണാനെല്ലാം. അതിനകത്തൊക്കെ കയറി ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റും. അവിടെ ഒരു ഹെലിപ്പാഡൊക്കെ ഉണ്ട്. ഹെലിപ്പാഡും ഒരു വെള്ളച്ചാട്ടവും എല്ലാം എന്ന് വെച്ചാൽ മാതാം വാട്ടർഫാൾ എന്ന് പറയുന്ന വെള്ളച്ചാട്ടം, ഹെലിപ്പാഡ്, രാമായണ ഗുഹ ഒക്കെ അവിടെയുണ്ട്. വ്യൂ പോയിന്റുകളെല്ലാം അങ്ങോട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് ഈ ഏരിയ അവർ വലിയ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ടില്ല ഇപ്പോഴും. ഇങ്ങോട്ട് ഒരുപാട് കെട്ടിടങ്ങൾ വെറുതെ കിടക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് വരുന്നത്. ഇവിടെ നിൽക്കുന്ന തെങ്ങിൻ്റെയൊക്കെ അവസ്ഥയൊന്നും പറയുന്നു വേണ്ട. ഒറ്റ തെങ്ങിനും പട്ടയൊന്നുമില്ല, അതെല്ലാം ആന കുത്തി തിന്ന് ഇട്ടേക്കാണ്. പിന്നെ ഇതിന് ഉയരുന്ന തേങ്ങയും കിട്ടുകയൊന്നുമില്ല. തേങ്ങയെല്ലാം കുരങ്ങെല്ലാം കഴിക്കും. കുരങ്ങും മലയണ്ണാനൊക്കെ തേങ്ങ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. നമ്മൾ നേരത്തെ വന്ന അതേ ഫ്രണ്ടാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ഇതിനകത്ത്, ഞാൻ കാണിച്ചു തരാം ഓരോരോ വീഡിയോയിൽ. ഓക്കേ.